കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് മക്കളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഇവിടെ നല്ല മഞ്ഞും മഴയും തണുപ്പും ഒക്കെ ആട്ടോ. നിങ്ങൾ എല്ലാവരും ബ്ലാങ്കറ്റിനകത്താണോ? എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ താമരക്കുട്ടികളുടെ ഒരു കുഞ്ഞു സെയിൽ വീഡിയോ ആയിട്ടാട്ടോ മക്കളെത്തിയേക്കുന്നത്. പൂക്കളെ സ്നേഹിക്കുന്ന എല്ലാവരും ഓർക്കും ഒരു താമരയെങ്കിലും എൻ്റെ വീട്ടിൽ വിരിഞ്ഞെങ്കിൽ എന്ന്. ആ ആഗ്രഹം നമുക്ക് സാധിക്കണം കേട്ടോ മക്കളെ. ഇന്നത്തെ വീഡിയോ ആരും മിസ്സാക്കണ്ട കേട്ടോ. ഇന്ന് ഓഫർ റേറ്റ് തീരെ വില കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഈ സുവർണാവസരം ആരും പാഴാക്കണ്ട കേട്ടോ. എന്നാ മക്കളെ നമുക്ക് ട്യൂബർ കാണാം കേട്ടോ താമരക്കുട്ടി. എൻ്റെ മക്കളെ, മഞ്ഞും തണുപ്പും കാരണം വീഡിയോ പിടിക്കാൻ പറ്റുന്നില്ല. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാമല്ലേ.
ഫസ്റ്റിൽ നമുക്ക് ഡി നയൻ എന്ന ന്യൂ വെറൈറ്റി സുന്ദരിയുടെ കുട്ടികളെ കാണാം കേട്ടോ. ആകെ രണ്ടോ മൂന്നോ ട്യൂബറേ ഉള്ളൂ. ഇതിൽ ഈ വലിയ ട്യൂബറിന് നൂറ്റമ്പത് രൂപ കേട്ടോ. ഈ ട്യൂബറിനും നൂറ്റൻപത് തന്നെ. ഇതിന് എഴുപത്തഞ്ച് രൂപയെ ഉണ്ടല്ലോ. ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഫ്ലവർ കണ്ടോ മക്കളെ, നല്ല മജന്ത ഷെയ്ഡിനകത്ത് പച്ച സീ ബോർഡൊക്കെ ആയിട്ട് ആ എന്ത് ഭംഗിയാ. ഇവളെൻ്റെ ഫേവറേറ്റാ കേട്ടോ, ഡി നയൻ സുന്ദരി.
ഇനി നമുക്ക് ബൗൾ ലോട്ടസ് എന്ന കുട്ടി സുന്ദരിയുടെ ട്യൂബറുകൾ കാണാം കേട്ടോ. ഇത് ഇത്രയും ട്യൂബറുണ്ട് കേട്ടോ. പുതിയ വെറൈറ്റി വന്നതാട്ടോ. ഇത് വലിയ ട്യൂബറുകൾക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രം കേട്ടോ. ബാക്കി കുറച്ച് നൂറ്റി അൻപതിൻ്റേതുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം നൂറ്റി ഇരുപത്തഞ്ചിൻ്റേത് അല്ല. ബൗൾ ലോട്ടസ് കേട്ടോ. അപ്പോൾ വേണ്ടിയവരൊക്കെ ഓടിപ്പോരുന്നു, മെസ്സേജ് അയച്ചോട്ടോ.
നമ്മുടെ ഈ ബൗൾ ലോട്ടസിന് തീരെ ചെറിയ സ്ഥലം മതി കേട്ടോ. അതുപോലെ തീരെ ചെറിയ പോട്ടും മതി. സ്ഥലപരിമിതിയുള്ള ആർക്കും ബൗൾ ലോട്ടസിന് ഒരെണ്ണത്തിന് വാങ്ങിച്ച് വെക്കാം കേട്ടോ. നിറയെ പൂക്കളായിരിക്കും ഇപ്പോഴും.
കൂട്ടുകാരെ, വെറും നൂറ്റൻപത് രൂപയ്ക്ക് നിരവധി വെറൈറ്റി ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതേ നോക്കിയോ, thousand petal, red Philip, red cherry, അമ white peony, red peony, അമരി peony.
ഈ ട്യൂബറൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. എല്ലാം ഓരോ ട്യൂബർ വീതമേ ഉള്ളൂ നൂറ്റമ്പതിൻ്റെ ഒക്കെ കേട്ടോ. അപ്പം ഇതെനിക്ക് നടാനായിട്ട് വാങ്ങിച്ചതാണ്, പല കളറ്. അന്നേരം ഇപ്പോൾ ഭയങ്കര മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ഇനി ഒരാഴ്ച രണ്ടാഴ്ച അടുത്ത് ഈ മഴയായിരിക്കും എന്ന് പറയുന്നത് കേട്ടോ. അത് കാരണമാണ് ഇപ്പം നിങ്ങൾക്ക് തന്നേക്കാന്ന് വെച്ചേക്കുന്നത്. ഇതൊരു സുവർണാവസരം കേട്ടോ. ഞാൻ വാങ്ങിച്ച അതേ വിലയ്ക്ക് തന്നെ നിങ്ങൾക്ക് ഈ ട്യൂബർ തരുന്ന കേട്ടോ. അപ്പോൾ വേണ്ടിയവർ വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്തോട്ടോ.
ഇനി ഒരു ചുമപ്പ് സുന്ദരിയെ കണി കാണണമെന്നുള്ളവർക്ക് റെഡ് ഫിലിപ്പ് വാങ്ങിക്കാം കേട്ടോ.
റെഡ് ഫിലിപ്പിൻ്റെ ഈ രണ്ട് ട്യൂബറിനും നൂറ്റി തൊണ്ണൂറ് രൂപ വീതം. ഇതിന് നൂറ്റി എൺപത് രൂപ മാത്രം കേട്ടോ. വലിയ ട്യൂബറാണ് മൂന്നും കണ്ടല്ലോ.
അപ്പം മക്കളെ, ഇന്ന് നമ്മൾ തീരെ വിലക്കുറച്ചാണ് ട്യൂബറെല്ലാം ഇട്ടേക്കുന്നത്. ഇരുപത്തഞ്ച് തൊട്ട് ഇരുന്നൂറ് രൂപ വരെ ഉള്ളതേ ഉള്ളൂ ഇന്നത്തെ ട്യൂബർ കേട്ടോ. അപ്പം ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തിക്കോളാം. ചെറിയ ട്യൂബറുകൾ ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം കേട്ടോ മക്കളെ, ആ ട്യൂബറൊക്കെ കുറച്ച് പേര് വിളിക്കുമ്പോൾ തന്നെ തീർന്നു പോകാനുള്ളതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വേണ്ടി ഒരു വാട്സപ്പ് മെസ്സേജ് ചെയ്യണം കേട്ടോ. കുഞ്ഞുങ്ങളെ നമ്മൾ തീരെ വിലക്കുറവിലാണ് ഇപ്രാവശ്യം ട്യൂബറുകൾ ഇട്ടേക്കുന്നത്. അപ്പോൾ ഈ അവസരം ആരും മിസ്സാക്കരുത് കേട്ടോ. മാക്സിമം പറ്റുന്നവരെല്ലാം ട്യൂബർ വാങ്ങിക്കുക, നടുക, താമര വിരിയിക്കുക. നമ്മളൊരു വീഡിയോയിൽ ഗീവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് കൊടുക്കുക. അപ്പോൾ തൗസൻഡ് പെറ്റൽ ഫ്രീ ആയിട്ട് വേണ്ടിയവർ ആ വീഡിയോ ഒന്ന് കയറി കാണട്ടോ. പിന്നെ കൂട്ടുകാരെ, ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടോ. നമ്മൾ ചൈനീസ് ബോൾസ് കട്ടിങ്സിൻ്റെ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ട്രിപ്പ് കൊണ്ടുവന്ന പ്ലാന്റ്സ് തീർന്ന് നമ്മൾ അടുത്ത ട്രിപ്പും കൂടി എടുത്തോട്ട് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് ബാലൻസ് ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് പേരോടൊക്കെ തീർന്നെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ചൈനീസ് ബോൾസും കട്ടിങ്സിൻ്റെ കോംബോ വേണ്ടിയവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പം താമരയുടെ ട്യൂബറും ചൈനീസ് ബോൾസത്തിൻ്റെ കോംബോയും ഒക്കെ വേണ്ടിയവർ വേഗം വാട്സാപ്പ് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളെന്ന ഓപ്ഷനിലിടണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ പൂക്കളെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകില്ലല്ലോ. നിങ്ങളല്ലേ എന്നെ ഇത്രയാക്കിയത്. അപ്പോൾ ഇനി എന്നെ കൈപിടിച്ച് നടത്തേണ്ടത് നിങ്ങൾ തന്നെയാട്ടോ. ഇത്രയും നാളെ സഹകരിച്ചതിലും കൂടുതൽ സഹകരണം നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പുതിയൊരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ thanks for watching. God bless you.